നമസ്കാരം, എം ടി ന്യൂസിലേക്ക് സ്വാഗതം. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടെ വേങ്ങര ടൗണിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്ത് മുതൽ, അതായത് അതായത് ഇന്നു മുതൽ ആ, ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വരെ സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൻസീറ ടീച്ചറുടെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇത്തരത്തിലൊരു മേളയുടെ ഉദ്ദേശം തന്നെ കർഷകർക്ക്, നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിലുള്ള പുതിയ കൃഷി രീതി രീതികളെ കുറിച്ചും അതോടൊപ്പം ആ, ഇന്ന് അവർ അതിനൂതനങ്ങളായ ഒരുപാട് കൃഷി രീതികളുണ്ട്. ആ രീതികളൊക്കെ നമ്മുടെ കർഷകർക്ക് പരിചയപ്പെടുത്തുകയും നിലവിലുള്ള കർഷകർക്ക് അവർ ചെയ്യുന്ന കൃഷി കൂടുതൽ വിളവ് എടുക്കുന്നതിന് വേണ്ടി ഏതൊക്കെ രീതിയിൽ അവർക്കുള്ള പരിശീലനങ്ങൾ ലഭ്യമാക്കാം എന്നൊക്കെയാണ് നമ്മൾ ഈ മേള കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജനുവരിയിലാണ് നമ്മൾ അഞ്ചു ദിവസം നീണ്ടു നിന്നൊരു മേള ചുങ്കത്തറ ഫാമിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഈ അടുത്ത് ഇതുപോലെ ഒരു മേള സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇതിലൂടെയൊക്കെ നമ്മൾ നമുക്കറിയാം, ഇന്ന് പഴയ പോലെയല്ല. കർഷകരെ സംബന്ധിച്ചിടത്തോളം ആ, ത്രിതല പഞ്ചായത്തുകളിൽ, ആ, ഗ്രാമപഞ്ചായത്ത് ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ, ജില്ലാ പഞ്ചായത്ത് ആയിക്കോട്ടെ, ഒട്ടനേകം പ്രോജക്റ്റുകളൊക്കെ വിഭാവനം ചെയ്ത് അവരെ മു- ആ, മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നമ്മൾ വിപണിയിൽ എത്തിക്കുമ്പോൾ മാത്രമാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വില അവരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾക്ക് ഏഹ് മറ്റുള്ളവരിൽ നിന്ന് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും ബഹുമാന്യായ കൃഷി വകുപ്പ് മന്ത്രി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, മറ്റേതൊരു കാര്യത്തിനും ഏതൊരു പ്രോഡക്റ്റ് വിപണിയിലേക്ക് എത്തിക്കുമ്പോഴും അതുണ്ടാക്കിയ ആൾക്ക് അല്ലെങ്കിൽ ആ നിർമ്മാ നിർമ്മിക്കുന്ന ആൾക്ക് അതിന്റെ വില നിശ്ചയിക്കാനുള്ള അധികാരവും ഒക്കെ ഉൾ- ഉൾ- ഉള്ളപ്പോ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മറ്റുള്ളവരാണ് വില നിശ്ചയിക്കുന്നത്. അതൊരു ആ, യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് അതിനപ്പുറത്തേക്ക് കർഷകരുണ്ടാക്കുന്ന ആ ഉൽപ്പന്നങ്ങളെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായി മാറ്റുമ്പോൾ കർഷകന് തന്നെ വില നിശ്ചയിക്കാവുന്ന രീതിയിലേക്ക് അതിനെ മാറ്റാൻ സാധിക്കും. ആ രീതിയിലേക്ക് ഇത് കർഷകർ മാറണം.
സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ പ- ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച ബൻസീറ ടീച്ചർ, ആ, വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൻസീറ ടീച്ചർ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ടീച്ചറോട് തന്നെ ചോദിച്ചറിയാം.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉൾപ്പെടുത്തി കാർഷിക മേള സമൃദ്ധി ഇരുപത്തിയഞ്ച് വേങ്ങര ടൗണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കർഷകരെ മുൻനിരയിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവർ കാർഷിക വിപണന മേളയാണ് സംഘ പ്രദർശന വിപണന മേളയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, പ്രാദേശികമായി അവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനൊരു മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇവിടെയുള്ള പല തരത്തിലുള്ള പ്രദർശനങ്ങൾ, പ്രദർശന സ്റ്റാളുകൾ, മുപ്പതിലധികം സ്റ്റാളുകൾ ഇവിടെയുണ്ട്. അതുപോലെ ഫുഡ് കോർട്ടുണ്ട്, അതുപോലത്തെ മണ്ണ് പരിശോധനകളുണ്ട്. ഇതിനോട് അനു- അനുബന്ധിച്ച് നമ്മൾ പല പരിപാടികളും മത്സര പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഓലമടയൽ, നിലമൊരുക്കൽ, അതുപോലെ തെങ്ങ് കയറ്റം പോലുള്ള പരിപാടികൾ നമ്മൾ നടപ്പിലാക്കി. ഏതായാലും ഇത് വേങ്ങരക്കാരുടെ ഉത്സവമായി മാറിയിരിക്കുകയാണെന്ന് എന്റെ അഭിപ്രായത്തിൽ.
അതെ.
മലപ്പുറം കൃഷി ഓഫീസർ ടി പി അബ്ദുൽ മജീദ് പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഹസീന ഫസൽ, മൻസൂർ കോയത്തങ്ങൾ, യു എം ഹംസ, സലീന കരിമ്പിൽ, ഫസലുദ്ദീൻ തയ്യിൽ, അബ്ദുൾ റഷീദ് കൊണ്ടാണത്ത്, സലീമ ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫിയ മലയക്കാരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹിജാബി, ക്ഷേമകാര്യ standing committee chairman Safeer Babu P P, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർമാരായ T P M Basheer, Jasmine Arimbra, block division മെമ്പർമാരായ അബ്ദുൾ അസീസ് പറങ്ങോടത്ത്, നബീല എ, രാധാ രമേശ്, നാസർ പറപ്പൂർ, Jaseena, Sakeena P, Irfana Sayyid, Mani Kattakath, Abdul Rasheed P K, A P Abdul Azeez, block panchayat secretary Aneesh Kozhinjil, Vengara service bank president N T Nasar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വേങ്ങര unit president P Azeez Haji, general secretary Zainuddin Haji, Vengara block ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുബൈർ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ സ്വാഗതവും വേങ്ങര കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എൻ ജയ്സൽ ബാബു നന്ദിയും പറഞ്ഞു. News desk, M T N news.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. അയൺടെക് solutions, Cheroor road, Vengara. Contact double nine four seven three seven one nine six eight.